പച്ച വഴുതനങ്ങ മെഴുക്ക് പുരട്ടി വെക്കുന്നതിനായി ഒരു 10 മില്ലി വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/4 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഫ്രൈ ആയതിനു ശേഷം നമുക്കൊരു 300 ഗ്രാം പച്ച വഴുതനങ്ങയും ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഒരാറ് കാന്താരി മുളക് ചതച്ചും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് നമുക്ക് ഇളക്കാം. അടച്ചു വെക്കാതെ ചെറു തീയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാ നോക്കൂ, ഒന്നിനൊന്ന് തൊടാതെയുള്ള മെഴുക്കുരട്ടി തയ്യാറായത് കണ്ടോ? വഴുതനങ്ങ മെഴുക്കുരട്ടി. അപ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ് അപ്പോൾ കുഴഞ്ഞു പോകണമെന്ന്. ഇതാ കണ്ടോ, നോക്കി നോക്കൂ നിങ്ങളിത് ഒരെണ്ണമെങ്കിലും കുഴഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രീതിയിൽ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ വഴുതനങ്ങ ഫ്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒട്ടും കുഴയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക, ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.